Friends, ഈ വീഡിയോക്കകത്ത് നമ്മൾ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് റിയൽ മാർക്കറ്റിനകത്ത് എങ്ങനെ പ്ലോട്ട് ചെയ്യാമെന്നും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് അനുസരിച്ച് എങ്ങനെ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് വരയ്ക്കാമെന്നുമാണ്. ആദ്യമായിട്ട് ഞാൻ time frame five minute select ചെയ്യുന്നു. നോക്കുക, ശരിക്കും ഇതേപോലെ തന്നെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് റിയൽ മാർക്കറ്റിൽ പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, then നമ്മൾ ടൂൾ ബോക്സ് ഓപ്പൺ ചെയ്തിട്ട് trend lines trend line select ചെയ്യുന്നു. ഓൾറെഡി ഞാൻ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് വരച്ചിട്ടിട്ടുണ്ട്. ഇനി എനിക്ക് വേണ്ടത് മാർക്കറ്റ് ഒരു സോണിലേക്ക് വരുന്നുണ്ടോ എന്നാണ്. അതിനെ നമ്മൾ എന്ത് ചെയ്തു, ഒരു സ്ക്വയർ ബോക്സ് സെലക്ട് ചെയ്തിട്ട് നമ്മൾ ഒരു റെസിസ്റ്റൻസ് ഏരിയ അവിടെ മാർക്ക് ചെയ്തിട്ടു. Resistance zone. Okay, resistance area എന്താണെന്ന് മുൻ വീഡിയോയിൽ നമ്മൾ പഠി പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ റെസിസ്റ്റൻസ് ഏരിയ മാർക്ക് ചെയ്തിട്ടു. ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാം. അപ്പോൾ അതിൻ്റെ ഒരു പോസിബിലിറ്റി എന്ന് പറയുന്നത് മുകളിലേക്കാണോ താഴേക്കാണോ എന്നുള്ളതാണ്. ഒന്നാമത്തെ പോസിബിലിറ്റി മുകളിലേക്കാണ്. എന്തുകൊണ്ട്? കാരണം നമ്മുടെ ട്രെൻഡ് ലൈന് സപ്പോർട്ടിലാണ് മാർക്കറ്റ് ഇപ്പോൾ നിൽക്കുന്നത് എന്നുള്ളത് കൊണ്ട് അവിടുന്ന് സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോകാൻ ചാൻസ് ഉണ്ട്. So that is the first possibility. ഇനി മാർക്കറ്റിലെല്ലാം പോസിബിലിറ്റിയാണ്. ഇതിൻ്റെ സെക്കൻഡ് പോസിബിലിറ്റി എന്ന് പറയുന്നത് ഡൗൺ സൈഡാണ്. അപ്പോൾ ഡൗൺ സൈഡിലേക്ക് വരുമ്പോൾ എത്രത്തോളം ഡൗൺ സൈഡ് വരാൻ ചാൻസ് ഉണ്ട് എന്നുള്ളതിനെക്കുറിച്ച് നമുക്കിവിടെ നോക്കാം. ജസ്റ്റ് ഒരു എക്സാമ്പിൾ മാത്രമേ കാണിക്കുന്നത്. നമ്മൾ വരച്ച ആ ഒരു താഴെ ഒരു ഏരിയ വരച്ചിട്ടുണ്ടല്ലോ, ആ ഏരിയയിലേക്ക് വരുമോ എന്നുള്ളതാണ് നോക്കുന്നത്. അതല്ലെങ്കിൽ ബ്രേക്ക് ഔട്ട് തന്നിട്ട് മാർക്കറ്റ് താഴത്തോട്ട്, ഏത് ആ റെസിസ്റ്റൻസ് ലൈനിനെ ബ്രേക്ക് ഔട്ട് തന്നിട്ട് താഴത്തോട്ട് വരുമെന്നാണ്. മൂന്നാമത്തെ പോസിബിലിറ്റി, നമ്മൾ ആ വരച്ച ഏരിയ ഉണ്ടല്ലോ, സപ്പോർട്ട് ഏരിയ, ആക്ച്വലി അത് റെസിസ്റ്റൻസ് ഏരിയ ആയിട്ടാണ് നമ്മൾ വരച്ചത്. മാർക്കറ്റ് അതിനെ ബ്രേക്ക് ഔട്ട് ചെയ്തിട്ട് മുകളിലോട്ട് പോയിട്ടുണ്ട്. ഇനി മാർക്കറ്റ് താഴത്തോട്ട് വരികയാണെങ്കിൽ ആ റെസിസ്റ്റൻസ് ഏരിയ സപ്പോർട്ട് ഏരിയ ആയിട്ട് വർക്ക് ചെയ്യും. അതാണ് അതിലൊരു കൺസെപ്റ്റ്. അപ്പോൾ ആ ഒരു ഏരിയയിൽ മാർക്കറ്റ് ഇനി വന്ന് സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോകാൻ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ അതിൻ്റെ താഴെ നമുക്കൊരു സപ്പോർട്ട് ഏരിയ ഒന്നും കൂടി നമ്മളിവിടെ പ്ലോട്ട് ചെയ്യുകയാണ്. ഈ ഒരു സപ്പോർട്ട് ഏരിയയിലേക്ക് മാർക്കറ്റ് ഒരു പക്ഷേ ഇറങ്ങി വന്ന് മുകളിലോട്ട് പോകാൻ ചാൻസ് ഉണ്ട്. അതല്ലെങ്കിൽ ആ സപ്പോർട്ട് ഏരിയനെയും ബ്രേക്ക് ചെയ്തിട്ട് മാർക്കറ്റ് താഴത്തോട്ട് പോകാനും ചാൻസ് ഉണ്ട്. ജസ്റ്റ് ഇതിൻ്റെ കളേഴ്സൊക്കെ നമുക്കൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നോർമൽ ഒരു കൂളിംഗ് ആയിട്ടുള്ള കളേഴ്സൊക്കെ യൂസ് ചെയ്യാം. ചാർട്ട് വലിയ അലമ്പാവാത്ത രൂപത്തിൽ അങ്ങനെ യൂസ് ചെയ്യാം. സോ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you for watching.